വാഗർത്ഥായിവ സംപൃക്തൗ വാഗർത്ഥപ്രതിപത്തയേ ജഗതഃ പിതരൗ വന്ദേ പാർവതീ പരമേശ്വരൗ. kalidasa വിരചിതമായിട്ടുള്ള മഹാദേവനെയും പാർവതീദേവിയും വന്ദിക്കുന്ന ഒരു ശ്ലോകമാണിത്. shlokaratna ത്തിലെ അടുത്തതായിട്ട് shivratri ദിനമായിട്ടുള്ള ഇന്ന് ഈ ശ്ലോകം പരിചയപ്പെടുത്താമെന്ന് കരുതുകയാണ്. ഇതിൻ്റെ അർത്ഥത്തേക്ക് നമുക്ക് കടക്കാം. ആ രണ്ടുപേരെ ഞാൻ വന്ദിക്കുകയാണെന്നാണ് പറയുന്നത്. എങ്ങനെയുള്ള രണ്ടുപേരാണ് അവരെ ഉപമിച്ചിട്ടുള്ളത്? വാക്കും അർത്ഥവുമായിട്ടാണ്. നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ, വാക്ക്, അർത്ഥം, ഇത് രണ്ടും വേറെ വേറെയായിട്ട് നിൽക്കില്ല. അപ്പം നമ്മൾ ഏതൊരു വാക്ക് പറയുകയാണ്, ഉദാഹരണത്തിന് പുസ്തകം എന്നുള്ള വാക്ക് പറയുക വിചാരിക്കുക. പുസ്തകം എന്ന ശബ്ദം അത് വാക്കാണ്. അത് പറയുമ്പോഴേക്കും തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഒരു പുസ്തകം കണ്ടൂലേ, അപ്പം അതിൻ്റെ അർത്ഥം അല്ലേ. അപ്പം ആ വാക്കും അതിൻ്റെ അർത്ഥവും എപ്പോഴും അത് ഒരുമിച്ചേ നിൽക്കുള്ളൂ, ഒന്നായിട്ടേ നിൽക്കുള്ളൂ, രണ്ടായിട്ട് അതിനെ കാണാൻ സാധിക്കില്ല. ആ രീതിയിൽ എന്നും ഒന്നായിട്ട് നിൽക്കണ പാർവതി പരമേശ്വരന്മാർ, ലോകത്തിലെ ഏറ്റവും ആ മംഗളം പ്രദാനം ചെയ്യുന്ന ദമ്പതിമാര് അല്ല, അച്ഛനമ്മമാര് തന്നെയാണെന്നാണ് Kalidasan പറയുകയാണ്. ജഗത പിതരൗ വന്ദേന്നാണ്. എങ്ങനെയുള്ള ദമ്പതിമാരാണ്? ഈ ലോകത്തിന്റെ മുഴുവൻ അച്ഛനമ്മമാരുടെ സ്ഥാനമാണെന്നാണ്. അപ്പോൾ അച്ഛൻ അമ്മ എന്നുള്ള ആ വാത്സല്യം, ആ സ്നേഹം എന്നും ആ ഒരു കരുതൽ, ആ ഒരു കരുണ എന്നും ആ അച്ഛനമ്മമാർക്കുണ്ടെന്നാണ്. അപ്പോൾ ആ ഒരു സങ്കല്പത്തിൽ അവരെ കണ്ടിട്ട് വന്ദിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് വന്ദിക്കുന്നത്? വാഗർത്ഥ പ്രതിപത്തയേന. അദ്ദേഹം ഇപ്പോൾ രചിക്കാൻ പോവുകയാണ്. Kalidasa വലിയ രചയിതാവായിരുന്നല്ലോ, ആ കാവ്യകർത്താവായിരുന്നു. അപ്പോൾ അദ്ദേഹം രചിക്കാൻ പോണ ആ രചന, അതിലുള്ള വാക്ക്, അദ്ദേഹം ഉപയോഗിക്കാൻ പോണ വാക്ക്, അതേപോലെ അതിൻ്റെ അർത്ഥം, അത് രണ്ടും വേണ്ട വിധത്തിൽ ഭംഗിയായിട്ട് ശോഭിക്കണം. അതിനായിട്ട് ജഗത പിതരൗ വന്ദേ പാർവതി പരമേശ്വരവും, ഈ ജഗത്തിൻ്റെ എല്ലാം അച്ഛനമ്മമാരായിട്ടുള്ള വാക്കും അർത്ഥവും പോലെ എന്നും ഒന്നായിട്ട് നിൽക്കണ അങ്ങനെയുള്ള ഹേ പാർവതി പരമേശ്വരന്മാരെ എന്നെ അനുഗ്രഹിക്കണേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഇദ്ദേഹം ഈ ശ്ലോകം സമർപ്പിക്കുന്നത്. അപ്പോൾ ഇത്ര ഭംഗിയേറിയ ഒരു ശ്ലോകം നമ്മൾക്ക് ഏറ്റവും ഭംഗിയായിട്ട് ആ മഹാദേവനെയും പാർവതീ ദേവിയെയും സങ്കല്പിക്കാൻ പറ്റുന്ന രൂപം നമ്മുടെയൊക്കെ അച്ഛനമ്മമാർ എന്നുള്ള ആ ഒരു ഭാവത്തിലാണെന്നാണ്. അപ്പോൾ shivratri ദിന ആയിട്ടുള്ള ഇന്ന് ഈ ഒരു ശ്ലോകം ചൊല്ലിയിട്ട് ആ ഒരു സങ്കല്പത്തിൽ നമുക്ക് ആ മഹാദേവന്റെയും പാർവതിയുടെയും കാൽക്കൽ ഈ ശ്ലോകം സമർപ്പിക്കാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് ഭക്തിപൂർണ്ണമായിട്ടുള്ള ഒരു shivratri ആശംസിക്കുകയാണ്.